എവിടെ എത്തി നിൽക്കുന്നു നമ്മള്? അർജുനോട് ഭഗവാൻ പറയാണ് അല്ല, അർജുന, നീയായത് കൊണ്ട് മാത്രമാണ്, നിന്നെ പോലെ ഒരാൾക്ക് ഇത് ഈ വിശ്വരൂപ ദർശനം സാധിക്കുള്ളൂ. എന്ന് പറഞ്ഞാൽ വേദങ്ങള് പഠിച്ചത് കൊണ്ടോ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ടോ ഒന്നും ഈ വിശ്വരൂപ ദർശനം സാധിക്കില്ല. അപ്പോ നിനക്ക് എന്റെ അനുഗ്രഹമുള്ളൂടെ, നീ വളരെ അനുഗ്രഹീതനാണ്. അപ്പൊ നീ വളരെ അനുഗ്രഹീതനായതുകൊണ്ടാണ് നിനക്ക് ഈ ദർശനം സാധിച്ചത് എന്ന് പറയണം. അപ്പൊ പലതരം പൂജാകർമ്മങ്ങൾ കൊണ്ട് ദാനധർമ്മങ്ങൾ കൊണ്ടൊന്നും ഈ ദർശനം സാധ്യമല്ല. അതുപോലെ ശരീരത്തെ ക്ലേശിപ്പിക്കുന്ന തരത്തിലുള്ള ഉഗ്ര തപസ്സുകൊണ്ടും ഇത് സാധ്യമല്ല എന്ന് പറയണം അർജുനനോട്. അപ്പൊ എന്തായാലും അർജുനനെ സമാധാനിപ്പിക്കേണ്ട എന്താണ്? അർജുനൻ നേരായ മാർഗത്തിൽ തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് നീ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പറയാണ്. 49-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
മാ തേ വ്യഥാ മാ ച വിമൂഢഭാവോഃ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മദേമം വ്യപേതഭീഃ പ്രീതിമാനാഃ പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രപശ്യ.
അടുത്ത ശ്ലോകത്തിൽ 49-ാമത്തെ ശ്ലോകം ഭഗവാൻ പറയും, മാ തേ വ്യഥാ മാ ച വിമൂഢഭാവഃ ദൃഷ്ട്വാ രൂപം ഘോരമേ ദൃങ്മമേതം വിപേതഭീഹി പ്രീതമാനാഹ പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രപശ്യ. അർജുനോട് ഭഗവാൻ പറയുന്നു, എന്താണ് പറയുന്നു? എന്റെ ഈ ഒരു രൂപം എന്ന് പറഞ്ഞാൽ മമ എന്ന് പറഞ്ഞാൽ ഇവിടെ വിശ്വരൂപനായ എന്റെ ഈ ദൃക് എന്ന് പറഞ്ഞാൽ ഇപ്രകാരമുള്ള ഘോരം ഇതം രൂപം, ഘോരമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഭയം ജനിപ്പിക്കുന്നതായ ഈ രൂപം ദൃഷ്ടുവ കണ്ടിട്ട് തേ പറഞ്ഞാൽ നിനക്ക് വ്യഥാ മാം ദുഃഖം തോന്നേണ്ട ആവശ്യമില്ല എന്ന് പറയും. എന്റെ ഈ പേടിപ്പെടുത്തുന്നതായ ഭീതിജനകമായ ഈ രൂപം കണ്ടിട്ട് നീ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല, നിനക്ക് ദുഃഖം തോന്നേണ്ട ആവശ്യമില്ല. എന്നിട്ട് പറയാണ് വിമൂഢഭാവക്ഷമ എന്ന് പറഞ്ഞാൽ നീ കർത്തവ്യ വിമൂഢനായി ഭവിക്കുന്നു, പറഞ്ഞാൽ കർത്തവ്യത്തിൽ നിന്ന് ഒളിച്ചോടരുത് എന്ന് പറയുന്നത്, കർത്തവ്യം ഒന്നും ചെയ്യാതിരിക്കരുത്. പിന്നെ വിപേദഭി, വിപേദഭി എന്ന് പറഞ്ഞാൽ ഭയമെല്ലാം വിട്ടുകളഞ്ഞ് പ്രീതമന മനസ്സ് തെളിഞ്ഞ് തും നീ എന്റെ തദ് ഇതൻ രൂപമേവ എന്ന് പറഞ്ഞാൽ മുമ്പ് കണ്ടിരുന്ന ആ ഈ കൃഷ്ണരൂപം തന്നെ പ്രപശ്യ, കൃഷ്ണരൂപത്തെ തന്നെ കണ്ടുകൊള്ളൂ എന്ന് പറയാണ്.
ഇവിടെ അർജുനൻ ചോദിക്കുന്നത് വിഷ്ണുവിന്റെ രൂപം, ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപം കാണണം എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ കൃഷ്ണൻ മറുപടി പറയുന്നത്, നീ എന്റെ മുമ്പ് നീ എന്നെ കണ്ടിരുന്നില്ലേ കൃഷ്ണൻ രൂപം, അത് കണ്ടോളൂ എന്നാണ് പറയുന്നത്. ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇതാണ്. അപ്പൊ എന്റെ ഈ ഒരു ഭീതിജനകമായ രൂപം, വിശ്വരൂപനായ എന്റെ ഈ പേടിപ്പെടുത്തുന്ന ഈ രൂപം കണ്ടിട്ട് നിനക്ക് ദുഃഖമൊന്നും തോന്നേണ്ട ആവശ്യമില്ല. കർത്തവ്യങ്ങളൊന്നും അനുഷ്ഠിക്കാതിരിക്കുവരുത് നീ എന്ന് പറയണം. കർത്തവ്യ വിമൂഢനായി ഭവിക്കരുത് എന്ന് പറയണം. നീ ചെയ്യേണ്ടത് ഇതാണ്, നീ ഭയമെല്ലാം മാറ്റിവെക്കൂ, നിന്റെ ഭയമെല്ലാം കളഞ്ഞ് മനസ്സെല്ലാം തെളിഞ്ഞ് നീ എന്റെ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്ന ഈ കൃഷ്ണരൂപം തന്നെ കണ്ടുകൊള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. മാതേ വ്യഥാമാ ച വിമൂഢഭാവ. അപ്പൊ വിശ്വരൂപം എന്തിനാണ് ഭഗവാൻ പ്രദർശിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുഃഖമുണ്ടാക്കാനല്ല, അർജുനെ ദുഃഖിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല വിശ്വരൂപം കാണിച്ചു കൊടുത്തത്. പിന്നെയോ കർത്തവ്യങ്ങളൊന്നും അനുഷ്ഠിക്കാതെ ആ വിമൂഢഭാവത്തിൽ ഇരിക്കാനും അല്ല വിശ്വരൂപം കാണിച്ചു കൊടുത്തു. പിന്നെന്തിനാ? ആ സർവേശ്വര ഭാവം വ്യക്തമായിട്ട് കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഭയമൊന്നുമില്ലാതെ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ സ്വധർമ്മം അനുഷ്ഠിക്കണം അർജുനൻ. അതിനു വേണ്ടിയാണ് ഭഗവാൻ ഈ വിശ്വരൂപം, സർവേശ്വര ഭാവം ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം ഈശ്വരനെ അറിയുന്ന ഒരാൾക്ക് താൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് തന്നെ തന്റെ സ്വധർമ്മം അനുഷ്ഠിക്കാം. എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈശ്വരാർപ്പണമായിട്ട്, ഈശ്വരനെ തന്റെ കർത്തവ്യങ്ങളും കർമ്മങ്ങളും മുഴുവൻ ഈശ്വരാർച്ചനയാണ്, ഈശ്വരനെ അർപ്പിക്കലാണ്, ഭഗവാന് അർച്ചന ചെയ്യലാണ്. അപ്പൊ എന്റെ കർമ്മങ്ങൾ മുഴുവൻ ഭഗവാന്റെ അർച്ചനയാണ് എന്നുള്ള രൂപത്തില് സ്വധർമ്മം അനുഷ്ഠിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള ആൾക്ക്? ഈശ്വരനെ അറിയുന്നുള്ള ആൾക്ക്. അപ്പൊ ഈശ്വരനെ അറിഞ്ഞു കഴിഞ്ഞാൽ താൻ ഏത് അവസ്ഥയിലാണോ നിൽക്കുന്നത്, ഏത് സ്ഥലത്താണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏത് തലത്തിലാണോ നിൽക്കുന്നത്, അവിടെ നിന്നുകൊണ്ട് തന്നെ തന്റെ സ്വധർമ്മം അനുഷ്ഠിക്കാൻ പറ്റും. ഏത് രീതിയിൽ? ആ സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോൾ അതെല്ലാം ഈശ്വരനെ അർച്ചിക്കുന്നതായിട്ട്, ഈശ്വര പൂജയായിട്ട് തന്റെ സ്വധർമ്മം അനുഷ്ഠിക്കാൻ വേറെ വഴിയില്ല എന്നറിയാം. കാരണം ഈശ്വരനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ മാർഗമില്ല എന്ന് ആ വ്യക്തിക്ക് ബോധ്യമാവും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്റെ ഈ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുത്തത് എന്ന് പറയാം. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ എന്താ ചെയ്യണ, തന്റെ പഴയ ആ കൃഷ്ണരൂപത്തിൽ തന്നെ അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ, വിശ്വരൂപമൊക്കെ മാറ്റി തന്റെ പഴയ ആ കൃഷ്ണന്റെ ആ രൂപത്തില് അർജുനന്റെ മുന്നിൽ വന്നു നിൽക്കുകയാണ്. അപ്പൊ ഇനി സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയ ഉവാച, സഞ്ജയൻ പറയുകയാണ് അടുത്തത്. അപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ കൃഷ്ണൻ വിശ്വരൂപത്തിൽ നിന്ന് മാറി തന്റെ കൃഷ്ണരൂപം കൈക്കൊണ്ട് അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് സഞ്ജയൻ പറയുകയാണ് അടുത്ത ശ്ലോകത്തിൽ. 50-ാമത്തെ ശ്ലോകം ചൊല്ലുക.
ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ.
സഞ്ജയൻ പറയുന്ന അടുത്ത ശ്ലോകത്തില് സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. അർജുനൻ അപ്പോ വാസുദേവന കൃഷ്ണൻ, കൃഷ്ണൻ അർജുനനോട് പറയണം, അർജുനം ഇതി ഉക്ത്വ, അർജുനനോട് ഇപ്രകാരം പറഞ്ഞു, നേരത്തെ പറഞ്ഞ രീതിയിലെല്ലാം പറഞ്ഞിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? തഥാ സ്വകം രൂപം, മുമ്പുണ്ടായിരുന്നത് പോലെ സ്വന്തം രൂപം ഭൂയ എന്ന് പറഞ്ഞാൽ വീണ്ടും ദർശയമാസ കാട്ടിക്കൊടുത്തു പോകുന്നത്. തന്റെ പഴയ രൂപം തന്നെ, കൃഷ്ണനായിരിക്കുന്ന തന്റെ പഴയ രൂപം തന്നെ അർജുനനെ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് സഞ്ജയൻ പറയുന്നതാണ്, മഹാത്മാ എന്ന് പറഞ്ഞാൽ വിശ്വാത്മാവായി നിന്നിരുന്ന ഭഗവാൻ വീണ്ടും പുനഃ വീണ്ടും സൗമ്യ വപഭൂത്വ ശാന്ത ശരീരനായി ഭവിച്ച് ഭീതം വേനം ഭയപ്പെട്ട് നിന്ന പേടിച്ചു നിന്ന അർജുനനെ ആശ്വാസയാമാസ ആശ്വസിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ തന്റെ പഴയ കൃഷ്ണന്റെ രൂപം തന്നെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അർജുനനെ ആശ്വസിപ്പിക്കുകയാണ് ഭഗവാൻ, അർജുനനെ ആശ്വസിപ്പിക്കുകയാണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ ഇപ്രകാരം പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ നീ എന്റെ പഴയ കൃഷ്ണരൂപം തന്നെ കണ്ടുകൊള്ളൂ, നീ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ വിശ്വരൂപ ദർശനത്തില് വിശ്വരൂപം എന്റെ ഈ പേടിപ്പെടുത്തുന്ന ഈ ഘോരരൂപം കണ്ടിട്ട് നിനക്ക് ഭയം തോന്നേണ്ട ആവശ്യമില്ല, നിന്റെ കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കരുത് എന്ന് പറഞ്ഞ് എന്റെ പഴയ ആ കൃഷ്ണന്റെ രൂപം തന്നെ കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞ് ഭഗവാൻ സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ വിശ്വരൂപനായിട്ട് അല്ലെങ്കിൽ വിശ്വാത്മാവനായിട്ട് നിന്നിരുന്ന ആത്മാവായി നിന്നിരുന്ന ഭഗവാൻ വീണ്ടും കൃഷ്ണൻ എന്റെ ശരീരത്തിൽ ശാന്ത ശരീരനായിട്ട് ഭവിച്ചു. എന്നിട്ട് പേടിച്ചു നിന്ന അർജുനനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു എന്നാണ് സഞ്ജയൻ പറയും. സുഖം രൂപം ദർശയാമ. അപ്പൊ അർജുനൻ കുറച്ചു മുമ്പ് ആവശ്യപ്പെട്ടത് ഭഗവാൻ ആ ഭീതിപ്പെടുത്തുന്ന അല്ലെ ഘോരമായ വിശ്വരൂപം ഉപേക്ഷിക്കണം. എന്നിട്ട് എന്ത് കാണണമെന്നാ പറഞ്ഞ? വിഷ്ണുവിന്റെ രൂപം കൈക്കൊള്ളണം എന്നാണ് പറഞ്ഞത്. ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപം കൈക്കൊള്ളണം എന്നാണ് അർജുനൻ ആവശ്യപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കൃഷ്ണന്റെ മാഹാത്മ്യം മനസ്സിലായി അർജുനൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ ഒരുപക്ഷെ ഇനിയും പഴയ പോലെ തന്റെ തേര് തെളിക്കുന്ന ഒരു സാരഥിയായിട്ട് കൃഷ്ണനെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല അർജുനൻ. കാരണം ഇനി അർജുനൻ അത് പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം മുന്നിലിരിക്കുന്ന സാക്ഷാൽ ഭഗവാനാണ്, എങ്ങും നിറഞ്ഞിരിക്കുന്ന ഭഗവാനാണ് അർജുനനെ പോറ്റി. അപ്പൊ ഇനി വീണ്ടും ആ കൃഷ്ണനായി വന്ന് എന്റെ തേര് തെളിക്കേണ്ട ആവശ്യമില്ല എന്നാണ് സൂചന.
പക്ഷെ ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ പഴയ രൂപത്തിൽ നിന്ന് പാർത്ഥസാരഥിയായിട്ട് തന്നെയാണ് ഭഗവാൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് പഴയ പോലെ കയ്യിൽ ചമ്മട്ടിയായിട്ട് നിൽക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അർജുനൻ കാണാൻ ആഗ്രഹിച്ച വൈഷ്ണവ രൂപം എന്ന് പറയുന്നത് ദിവ്യരൂപ ദർശനത്തിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു അർജുനൻ കണ്ട വൈഷ്ണവ രൂപം എന്ന് പറയുന്നത്. അപ്പോ അർജുനന് ഭഗവാനോട് തോന്നിയ ഭക്തി, വിശ്വരൂപ ദർശനത്തിലൂടെ ഭഗവാനോട് തോന്നുന്നുള്ള ആ ഭക്തി കാരണം ഭഗവാനെ വീണ്ടും ഒരു തേരാളിയാക്കാൻ അർജുനന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷെ ഭഗവാനാണെങ്കിലോ തന്റെ അവതാരം എന്തിനാണോ താൻ അവതരിച്ചിരിക്കുന്നത്, ആ അവതാരോദ്ദേശം മുഴുവൻ നിറവേറ്റാതെ ഈ പാർത്ഥസാരഥി എന്ന് പറയുന്ന ജോലി ഉപേക്ഷിക്കാനും തയ്യാറില്ല. മനസ്സിലായോ? കാരണം അർജുനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കണം, അതാണ് തന്റെ ഉദ്ദേശം. അപ്പൊ അത് ചെയ്യിക്കുന്നത് വരെ ഭഗവാൻ ആ ഒരു ജോലി വിട്ടുകളയില്ല എന്നാണ്, അതിന് തയ്യാറല്ല ഭഗവാൻ എന്നാണ്. അപ്പൊ ഇവിടെ ഒരു സത്യാന്വേഷിയെ സംബന്ധിച്ച് അദ്ദേഹം തന്റെ ആത്മാന്വേഷണത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകുന്തോറും പല ദർശനങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. പല സത്യദർശനങ്ങളുടെ പല സ്റ്റേജുകൾ അനുഭവത്തിൽ ഉണ്ടായി എന്ന് വരാം. പക്ഷെ അതൊന്നും സ്ഥിരമായിട്ട് നിൽക്കില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ പ്രാരബ്ധ കർമ്മം ഒടുങ്ങിയാലേ അതൊക്കെ സ്ഥിരമാവുള്ളൂ. അപ്പൊ തൽക്കാല ഈ ശരീരത്തിന് എന്തൊക്കെ പ്രാരബ്ധ കർമ്മങ്ങൾ അവശേഷിക്കുന്നുണ്ടോ അത് തീരുന്നത് വരെ ആ ദർശനങ്ങളൊന്നും സ്ഥിരമായിട്ട് നിൽക്കില്ല എന്നാണ് പറയുന്നത്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഈ മായ തന്റെ പ്രാരബ്ധ കർമ്മം ചെയ്തു തീർക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ മനുഷ്യര് നമ്മളെല്ലാവരും തന്നെ ഓരോരോ കർമ്മം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ മായയാണ് അത് പ്രേരിപ്പിക്കുന്നത്. കാരണം അത് നമ്മുടെ പ്രാരബ്ധമാണ്. അപ്പൊ പ്രാരബ്ധ കർമ്മം ചെയ്യാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. അപ്പൊ അത് ഫലം പ്രയോഗിച്ച് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മായ അത് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും ആ കർമ്മം ചെയ്യാനായിട്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ അത് അറിഞ്ഞുകൊണ്ട് ചെയ്യാണ്. ഭഗവാൻ ഇപ്പൊ ആ ശരീരത്തിൽ വരാനുള്ള കാരണം ഇതാണ്, തന്റെ പ്രാരബ്ധ കർമ്മം അർജുനന്റെ തേരാളിയായിട്ടിരിക്കുക എന്നുള്ളതാണ്. അത് ഭഗവാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു. പക്ഷെ അർജുനനാണെങ്കിൽ തന്റെ ജോലി അറിയാതെ ചെയ്യുന്നു. ഇത്ര വ്യത്യാസമുള്ളൂ എന്നാണ്. ഭഗവാനെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, അർജുനൻ അറിയാതെ ചെയ്യുന്നു. അപ്പൊ ഇത്രയും ആയപ്പോഴേക്ക് അർജുനന് ശാന്തമായി, അർജുനന്റെ മനസ്സൊക്കെ പേടിയൊക്കെ മാറി അർജുനന്റെ മനസ്സ് ശാന്തമായി. എന്നിട്ട് ഭഗവാനോട് പറയുകയാണ് അർജുനൻ, ഇനി ഭഗവാനോട് പറയാൻ പോവാണ്. എന്താണ് പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ? 51-ാമത്തെ ശ്ലോകം ചൊല്ലി.
അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്തഃ സചേതഃ പ്രകൃതിം ഗതഃ.
അർജുനൻ ഭഗവാനോട് പറയണം. എന്താണ് പറയുന്നത്? ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്തഃ സചേത പ്രകൃതിം ഗതഃ. അപ്പൊ ജനാർദ്ദനൻ അർജുന ഭഗവാനോട് പറയണ, ജനാർദ്ദന അല്ലയോ കൃഷ്ണ, തവ അങ്ങയുടെ സൗമ്യമായ പ്രശാന്തമായ ഈ ഇതം മനുഷ്യൻ രൂപം, ഈ മനുഷ്യരൂപം കണ്ടിട്ട്, ദൃഷ്ടുവ ഈ മനുഷ്യരൂപം കണ്ടിട്ട് ഇപ്പോൾ ഇതാനിയും പറഞ്ഞ ഇപ്പോ ഞാന് സചേതാഹ എന്ന് പറഞ്ഞാൽ ശാന്തഹൃദയനായി മാറിയിരിക്കുന്നു, എന്റെ മനസ്സ് ശാന്തമായിരിക്കുന്നു. പിന്നെയോ പ്രകൃതിയും ഗത, എന്റെ യഥാർത്ഥ സ്വഭാവത്തെ ഞാൻ പ്രാപിച്ചവനായിരിക്കുന്നു. സംവൃത്ത അസ്മി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സ്വഭാവത്തെ പ്രാപിച്ചവനും ആയിരിക്കുന്നു എന്ന് പറയുകയാണ് അർജുനൻ. എന്നാൽ തന്റെ പേടിയൊക്കെ പോയി, ആ ഭയമൊക്കെ മാറി എന്നാണ് അർജുനൻ സൂചിപ്പിക്കുന്നത്. കൃഷ്ണനോട് പറയണ, അല്ലയോ കൃഷ്ണ, അങ്ങയുടെ പ്രശാന്തമായ മനുഷ്യരൂപം കണ്ടിട്ട് ഇപ്പൊ ഞാൻ ശാന്തമായിരിക്കുന്നു, എന്റെ ഹൃദയം മനസ്സ് ശാന്തമായിരിക്കുന്നു, ഹൃദയം ശാന്തമായിരിക്കുന്നു. എന്ന് മാത്രമല്ല ഞാൻ എന്റെ യഥാർത്ഥ സ്വഭാവത്തെ പ്രാപിച്ചവനായിരിക്കുന്നു എന്ന് പറയാണ്. സചേതാ പ്രകൃതിം ഗത. അപ്പൊ നമ്മളുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് കർമ്മവാസനകൾ നിറഞ്ഞതാണ്. കർമ്മവാസനാമയാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. സത്യം എന്ന് പറയുന്നോ, സത്യത്തിന് കർമ്മവാസന തീരെയില്ല, കർമ്മവാസനയുടെ സ്പർശനം തീരെ ഇല്ലാത്തതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പോ സത്യം എന്ന് പറഞ്ഞാൽ വാസനകളൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ വാസനകളൊക്കെ അവസാനിക്കുന്ന ആ ബോധതലമാണ് സത്യം എന്ന് പറയുന്നത്. അപ്പൊ ആ സത്യത്തില് എത്തിച്ചേരുന്നതിന് മുമ്പുള്ള ഓരോ അനുഭവങ്ങള് അല്ലെങ്കിൽ ഓരോ അനുഭവഘട്ടങ്ങള് ആ സത്യസ്വരൂപത്തിൽ വാസന ഉണ്ടാക്കുന്ന അനുഭവഘട്ടങ്ങളാണ് എന്നാണ് പറയുന്നത്. അതിലുള്ള വാസന ഉണ്ടാക്കാൻ സഹായിക്കും സത്യസ്വരൂപത്തിലുള്ള. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വിശ്വരൂപ ദർശനത്തിന്റെ സ്ഥിതി പോലും അതാണ് എന്നാണ് പറയുന്നത്. കാരണം വാസനകൾ, നമ്മളുടെ ഉള്ളിലെ വാസനകൾ കുറഞ്ഞു വരും തോറും സത്യബോധം കൂടി വരും, സത്യത്തിനെ കുറിച്ചുള്ള അവബോധം വർദ്ധിച്ചു വരും വാസനകൾ കുറയും തോറും. അപ്പോ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ, ആ വാസനയുടെ ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുന്ന ആൾക്ക് വാസന തീരെ ഇല്ലാത്ത അടുത്തൊരു സ്റ്റേജിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉയരാനൊന്നും പറ്റില്ല. വാസനകൾ കുറഞ്ഞു കുറഞ്ഞ് പതുക്കെ പതുക്കെ ഉയരാനായിട്ട് പറ്റുള്ളൂ. അപ്പോ ഇനി അഥവാ ഈ വാസനകൾ കുറയുമ്പോഴാണ് പാകത വരിക സത്യദർശനത്തിന്. ഇനി ആ പൂർണ്ണമായിട്ടുള്ള പാകത വരുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ചില ദർശനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പരിഭ്രാന്തി ഉണ്ടാവും, നമ്മൾക്കത് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല.
അതുകൊണ്ടാണ് ചിലര് ഈ മാർഗത്തിൽ വന്നിട്ട് അവര് കഠിനമായ സാധനാനുഷ്ഠാനങ്ങൾ ഗുരുജി അതുകൊണ്ടാണ് വളരെ വളരെ പ്രധാനമാണിത്, ശ്രദ്ധിച്ചു കേൾക്കണം അല്ലെ. ഗുരുജി എപ്പോഴും പറയാറില്ല എന്താണെന്നറിയാമോ? ചിലര് പറയാറുണ്ട് ഞാൻ എന്താണ് കുണ്ടലിനി ശക്തി ഉണർത്തുന്ന കാര്യമൊക്കെ പറയുന്നത്. ഗുരുജി പറയുന്നത് ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് അർഹമായ രീതിയിലുള്ള സാധനാനുഷ്ഠാനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായി? കാരണം ഓരോരുത്തർക്കും ഓരോരോ യോഗികൾക്ക് അതിനനുസരിച്ചുള്ള സാധനാനുഷ്ഠാനങ്ങൾ, ഗൃഹസ്ഥന്മാർക്ക് അതിനനുസരിച്ചുള്ള സാധനാനുഷ്ഠാനങ്ങൾ, സിദ്ധി വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് സിദ്ധന്മാർക്ക്, അങ്ങനെയൊക്കെയാണ് ഗുരുജി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും അറിയാതെ ആളുകൾ പലതിന്റെയും പിന്നാലെ പോയി പല പല കഠിനമായ സാധനാനുഷ്ഠാനം അവിടെ അങ്ങനെയുണ്ട് ഇവിടെ അങ്ങനെയുണ്ടൊക്കെ പറഞ്ഞ് ഓടിപ്പോകും. കാരണം അതിതാണ് പറയണത്. അപ്പൊ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾക്കൊരു പാകത വരാതെ ചിലപ്പോ ചില ദർശനങ്ങളൊക്കെ ഉണ്ടായിന്ന് വരാം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അത് നമുക്ക് ഡിസ്റ്റർബ്ഡ് ആവും, നമ്മൾ പരിഭ്രാന്തിക്ക് കാരണമാവും. അതുകൊണ്ടാണ് ആളുകൾ ചിലപ്പോൾ ചിത്തഭ്രമമൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഇത്തരം ദർശനങ്ങൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അവരത് പാകത വന്നിട്ടില്ല, ആ ഒരു മെച്യൂരിറ്റി വരാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അങ്ങനെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് വരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു മെച്യൂരിറ്റി വരാത്തിടത്തോളം കാലം, സത്യദർശനത്തിനുള്ള പാകത വരാത്തിടത്തോളം കാലം എന്ത് വേണം? തൽക്കാലം നമ്മൾ ഓരോരുത്തരും എവിടെയാണോ എത്തി നിൽക്കുന്നത് ആ ഒരു കർമ്മമണ്ഡലത്തില് അതിൽ നിന്നുകൊണ്ട് മാത്രമേ ശാന്തിയും സുഖമൊക്കെ കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ആ വിശ്വരൂപം മാറി ആ കൃഷ്ണന്റെ പഴയൊരു പാർത്ഥസാരഥിയായിട്ട് കാണാൻ സാധിച്ചോടുകൂടി അർജുനന് തന്റെ സ്വന്തം പ്രകൃതിയിൽ തിരിച്ചെത്താൻ പറ്റി അല്ലെ, സ്വസ്ഥമായി എന്ന് പ്രഖ്യാപിച്ചത് അതുകൊണ്ട്. അതുവരെ അർജുനൻ ആകെ പരിഭ്രമിച്ചിരിക്കുകയായിരുന്നു. കാരണം അർജുനൻ ആ ഈശ്വരന്റെ ദർശനം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല, അതിനുള്ള മെച്യൂരിറ്റി അർജുനന് വന്നിട്ടില്ല. അപ്പൊ വീണ്ടും പഴയ രൂപം കാണിച്ചു കൊടുത്തപ്പോ അർജുനൻ തിരിച്ച് തന്റെ സ്വപ്രകൃതിയിലെത്തി എന്നാണ് പറയുന്നത്. ശാന്തമായിട്ടുള്ള ആ അവസ്ഥയിലെത്തി എന്ന് അർജുനൻ പ്രഖ്യാപിക്കാനുള്ള കാരണം അതാണ്. അപ്പൊ ഇനി അർജുനൻ ശാന്തനായി. അപ്പൊ അർജുനനോട് ഇപ്പൊ പാർത്ഥസാരഥിയുടെ രൂപത്തിലാണ് കൃഷ്ണൻ വന്നിരിക്കുന്നത് അല്ലെ, കൃഷ്ണനായിട്ടാണ് വന്നിരിക്കുന്നത്. തന്റെ വിശ്വരൂപ ദർശനമൊക്കെ മാറ്റി കഴിഞ്ഞു. എന്നിട്ട് പഴയ രൂപത്തിൽ കൃഷ്ണന്റെ രൂപത്തിൽ പാർത്ഥസാരഥിയുടെ രൂപത്തിൽ വന്നു. എന്നിട്ട് ഭഗവാൻ അർജുനനോട് പറയുന്നത് എന്നറിയാമോ? അർജുനന് ഈ ദർശനം കിട്ടാനുണ്ടായ ഭാഗ്യത്തെക്കുറിച്ചാണ് ഇനി അർജുനനോട് ഭഗവാൻ പറയുന്നത്. കാരണം അർജുനൻ അങ്ങേയറ്റം ഭാഗ്യമുള്ളത് കൊണ്ടാണ് അർജുനന് ഈ ഒരു ദർശനം സാധിച്ചത് എന്ന് ഭഗവാൻ അർജുനനെ ബോധ്യപ്പെടുത്തുകയാണ്. 52-ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു.
ശ്രീ ഭഗവാനുവാച സുദർദശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ.
അർജുനോട് ഭഗവാൻ പറയണം, എന്താണ് പറയുന്നത്? സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. അർജുനോട് പറയാ, മമ എന്റെ, എത്ത് രൂപം, എത്ത് രൂപം എന്ന് പറഞ്ഞാൽ ഏതൊരു വിശ്വരൂപമാണോ നീ കണ്ടത്, ദൃഷ്ടവാനസി നീ കണ്ടത്, എന്റെ ഏതൊരു വിശ്വരൂപമാണോ നീ കണ്ടത്, ആ ഈ രൂപം എന്ന് പറഞ്ഞാൽ ആ വിശ്വരൂപം സുദുർദർശം എന്നാണ്, കാണാൻ അങ്ങേയറ്റം പ്രയാസമുള്ളതാണ് എന്ന് പറയും. നീ നേരത്തെ കണ്ടിരുന്ന എന്റെ ഈ ഒരു വിശ്വരൂപം അത് കാണാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, വളരെ പ്രയാസമുള്ളതാണ്. ദേവാഹ അഭി എന്ന് പറഞ്ഞാൽ ദേവന്മാർ പോലും അസ്യ രൂപസ്യ ഈ വിശ്വരൂപത്തിന്റെ നിത്യം ദർശനകാംക്ഷ, ദർശനം എന്നും കൊതിച്ചു കഴിയുന്നവരാണ് എന്നാണ് പറയുന്നത്. ദേവന്മാര് പോലും എന്റെ ഈ വിശ്വരൂപ ദർശനം ആഗ്രഹിച്ച് കൊതിച്ചു കഴിയുന്നവരാണ്, അവർക്കൊന്നും ഇത് സാധിച്ചിട്ടില്ല, പക്ഷെ നിനക്കത് സാധിച്ചു എന്ന് പറയാണ്. നീ കണ്ടിട്ടില്ല ആ വിശ്വരൂപം, എന്റെ ഏതൊരു വിശ്വരൂപമാണോ നീ കണ്ടത്, അപ്പൊ ആ രൂപം, ആ വിശ്വരൂപം കാണാൻ അങ്ങേയറ്റം പ്രയാസമുള്ളതാണ്. ദേവന്മാര് പോലും ഈ വിശ്വരൂപത്തിന്റെ ദർശനം ആഗ്രഹിച്ച് കഴിയുന്നവരാണ് എന്ന് പറയും. സുദുർദർശമിതം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ഒരു ആൾക്ക് വിശ്വരൂപ ദർശനം സാധ്യമാവുക ചോദിച്ചു കഴിഞ്ഞാൽ, കർമ്മവാസനകൾ ഏതാണ്ട് ഒട്ടുമുക്കാലും അടങ്ങി ശരീരം മുഴുവൻ പ്രാണപ്രസരം അനുഭവിച്ചുകൊണ്ട്, ശരീരത്തിൽ മുഴുവൻ ആ ഊർജപ്രവാഹം അല്ലെ, പ്രാണപ്രസരം അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന സവികൽപ സമാധി ഘട്ടത്തില്, സവികൽപ സമാധിയിലാണ് മറ്റുള്ളതൊക്കെ കാണാൻ പറ്റുള്ളൂ. സവികൽപ സമാധ ആ ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിക്ക്, ആ ഒരു മനസ്സിന് മാത്രമാണ് വിശ്വരൂപ ദർശനം സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി അല്ലെങ്കിൽ സാധിക്കും എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, പൂർണ്ണ സിദ്ധനായിട്ടുള്ള ഒരു ഗുരുവിന് അത് പകർന്നു കൊടുക്കാൻ പറ്റും ശിഷ്യന്. എങ്ങനെയുള്ള ശിഷ്യന്? ആ വസ്തുബോധം വന്ന് ശിഷ്യന്റെ മനസ്സ് ഏതാണ്ടൊക്കെ പാകപ്പെട്ടു കഴിഞ്ഞാൽ ആ ശിഷ്യന് സ്വല്പ നേരത്തേക്ക് ഈ അനുഭവം പകർന്നു കൊടുക്കാൻ കഴിയും. അതാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ സ്വാമി വിവേകാനന്ദൻ അനുഭവിപ്പിച്ചു കൊടുത്തത്. പക്ഷേ ഗുരുവിന് അതിനുള്ള കഴിവുണ്ടെങ്കിലും ശിഷ്യന് അത് കാണാൻ പാകത വന്നിട്ടില്ലെങ്കിൽ അത് സാധിക്കില്ല, കാണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഗുരുവിന് ഇത് പകർന്നു കൊടുക്കാനുള്ള കഴിവും വേണം, ശിഷ്യന് അത് അനുഭവിക്കാനുള്ള മെച്യൂരിറ്റി ഉണ്ടാവണം, എങ്കിലേ ആ ദർശനം സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഗുരുജിയോട് ഒരിക്കൽ ചോദിച്ചു, നേരത്തെ സൂചിപ്പിച്ചല്ലോ, അർജുനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു, അപ്പൊ അങ്ങ് എപ്പോഴാണ് ഞങ്ങൾക്ക് വിശ്വരൂപം കാണിച്ചു തരിക ചോദിച്ചപ്പോ ഗുരുജിയുടെ മറുപടി എന്തായിരുന്നു? നിങ്ങൾ അർജുനനാവൂ, അപ്പോഴാണ് ഞാൻ കാണിച്ചു തരിക എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിനുള്ള പാകത വരണം എന്നാണ് അതിന്റെ ഉദ്ദേശം.
അപ്പോ എങ്ങനെയാണ് ഈ പാകത നേടാൻ സാധിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ വിരക്തി ഉണ്ടാവണം, വിരക്തമായിരിക്കണം മനസ്സ്. അങ്ങനെ മറ്റുള്ളതിൽ നിന്നുള്ള എല്ലാം, മറ്റുള്ളതിൽ നിന്നൊക്കെ എല്ലാ വിഷയങ്ങളിൽ നിന്നും പിൻവലിഞ്ഞ് മനസ്സ് അങ്ങേയറ്റം ഏകാഗ്രപ്പെടുമ്പോഴാണ് ആ ഒരു പാകത നേടാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് ദേവന്മാർക്ക് സാധിക്കണില്ല ചോദിച്ചു കഴിഞ്ഞാൽ ദേവന്മാര് സ്വർഗവാസികളാണ്, പക്ഷെ അവരും സുഖം കൊതിച്ചു കഴിയുന്നവരാണ്, സുഖലോലുപരാണ് ഈ ദേവന്മാരൊക്കെ. അവർക്ക് വിരക്തരായിട്ടില്ല ദേവന്മാര് എന്നാണ് പറയുന്നത്. അവർക്ക് വിശ്വരൂപം കാണണം എന്നുള്ള ആഗ്രഹം അവർക്കുണ്ട്, പക്ഷേ അതിനുള്ള അവസരം അപൂർവമായിട്ട് ദേവന്മാർക്ക് പോലും കിട്ടാറുള്ളൂ എന്നാണ്. ദേവന്മാരിൽ തന്നെ ദേവേന്ദ്രനും ബ്രഹ്മാവും ഒക്കെ എപ്പോഴൊക്കെയോ ഈ രൂപം കണ്ടതായിട്ട് പറയപ്പെടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളവർക്കൊന്നും അതിന് സാധിച്ചില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അർജുനൻ അങ്ങേയറ്റം ധന്യനാണ് എന്നാണ് പറയുന്നത്. കാരണം ഈശ്വരന്റെ, ഭഗവാന്റെ പ്രീതിക്ക് പാത്രമായ അർജുനൻ എന്ന് മാത്രമല്ല, മനസ്സ് ആ സത്യദർശനത്തിന് പാകപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ് അർജുനന്റെ മനസ്സ്. അതൊക്കെയാണ് ഈ ദർശനം അതിനുള്ള തെളിവാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഈ ദേവന്മാര് പോലും എപ്പോഴും ആഗ്രഹിക്കുന്ന ഈ വിശ്വരൂപ ദർശനം അങ്ങേയറ്റം എന്താണ്, കാണാൻ പ്രയാസമുള്ളതാണ് എന്ന് പറയുന്നുണ്ട് അല്ലെ? കാണാൻ പ്രയാസമുള്ളതാണെന്ന് പറയും. അങ്ങനെ പറയാൻ കാരണം എന്താണെന്നാണ് ഇനി ഭഗവാൻ തുടർന്ന് പറയും. എന്തുകൊണ്ടാണ് ഈ വിശ്വരൂപ ദർശനം വളരെ ബുദ്ധിമുട്ടാണ്, പ്രയാസമുണ്ടാക്കുന്നതാണ്, സുദുർദർശമാണ്, അത്ര എളുപ്പത്തിൽ കിട്ടുന്നതല്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയണം. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, കണ്ണുകൾ അടച്ചു വയ്ക്കൂ, ക്ലോസ് your eyes. അടുത്ത സെഷനോട് കൂടി ഈ വിശ്വരൂപ ദർശന യോഗം അവസാനിക്കും. അത് കഴിഞ്ഞ് അടുത്ത ഭക്തി യോഗത്തിലേക്കാണ് നമ്മൾ വരാനായിട്ട് പോകുന്നത്. ഓക്കെ, എല്ലാവർക്കും കണ്ണുകൾ അടച്ചു വെക്കാം, സുഖമായിട്ടിരിക്കും. നട്ടെല്ല് നിവർന്നിരിക്കുന്നു, കൈകൾ മടിമേൽ മലർത്തിരിക്കുന്നു. ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും ഉള്ളിൽ തന്നിൽ തന്നെ വിശ്രമിക്കും. ഉള്ളിൽ അനുഭവപ്പെടുന്ന ശാന്തത, നിശ്ചലത, അതിൽ വിശ്രമിക്കും.
ഓം സം സമിത്യുപസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവൗ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോ ഹവിഷാ ജുഹോമി. സമാനീവ ആഗോതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധീഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.